എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനത്തിലെ ആർഷവിദ്യാപീഠം ശ്രീശങ്കര ആർഷവിദ്യാപീഠം കുട്ടികൾ അവതരിപ്പിക്കുന്ന ശ്രീമദ് ഭഗവത്ഗീത സമ്പൂർണ്ണ പാരായണ പ്രഭാഷണ പരമ്പരയിൽ മുപ്പത്തി അഞ്ചാം ദിവസമായ ഇന്ന് ധ്യാനശ്ലോകം ചൊല്ലുന്നത് വൈഭവ് വി കൈമൾ. മിടുക്കനായൊരു കുട്ടിയാണ്. നമ്മുടെ മഠത്തിലെ ക്ലാസ്സുകളിലും ഓൺലൈൻ ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്യുന്ന നല്ല ഒരു മിടുക്കനാണ്. നല്ല വിനയവും എല്ലാം ഉള്ളൊരു കുഞ്ഞാണ്. അവനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ധ്യാന ശ്ലോകം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
നമസ്തേ.
ആ ചൊല്ലിക്കോ മോനെ, തുടങ്ങി.
ഓം പാർത്ഥായ പ്രതിബോധിത ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിത പുരാണമുനിന മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടാദശാധ്യായിനി അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണി. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദയത പത്രനേത്ര ഏന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ പ്രപന്ന പാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മ ദ്രോണതട ജയദ്രഥജല ഗാന്ധാര നീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമ വികർണഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈ രണനദി കൈവർത്തക കേശവ.
പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേബീയമാനമുദാ ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതാ സ്തുന്യന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദേ ഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദു സുരാസുരഗണ ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ. നമസ്തേ.
വൈഭവയെ നന്നായിട്ട് ചൊല്ലി കേട്ടോ, മിടുക്കനായിട്ട് ചൊല്ലി, മിസ്റ്റേക്ക് ഒന്നുമില്ലായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി കൂടെ ഉണ്ടായിരിക്കട്ടെ. കുഞ്ഞിന്റെ ഭാവിയിലുള്ള എല്ലാ ഉയർച്ചയ്ക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി പതിനേഴാം അധ്യായത്തിലെ പതിനാല് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് അനന്യ ശിവകുമാർ. അനന്യ ഇതിനു മുമ്പ് പ്രഭാഷണം അവതരിപ്പിച്ചിരുന്നു വളരെ നല്ല രീതിയിൽ. അനന്യ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. ഒരുപാട് പരീക്ഷയുടെ തിരക്കൊക്കെ ഉണ്ടെങ്കിലും ഈ കാര്യത്തിനൊക്കെ വളരെ ശ്രദ്ധാലുക്കളാണ് അവരുടെ വീട്ടുകാരും എല്ലാവരും. അതുകൊണ്ട് തന്നെ ഒരു പാരായണം കൂടെ വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പാരായണം കൂടെ കൊടുത്തു. അപ്പോ അനന്യ ഏറ്റവും സ്നേഹത്തോടുകൂടി അനന്യയെ പാരായണത്തിനായിട്ട് ക്ഷണിക്കുന്നു.
ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഗണാനാം ത്വാ ഗണപതിഗും ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതുഭി സീദസാദനം പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിത്രയവധു. ഗണേശായ നമഃ. സരസ്വത്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം.
നമസ്തേ. ഭഗവത്ഗീത പതിനേഴാം അധ്യായമായ ശ്രദ്ധാത്രയ വിഭാഗ യോഗത്തിൽ ഇരുപത്തിയെട്ട് അധ്യായങ്ങളുണ്ട്. ഇത് രജസ്, സ്വാത്വികൻ, താമസി എന്നീ ജീവികളുടെ ഗുണവിശേഷങ്ങൾ വിശദീകരിക്കുന്നു. ഇത് ഓം തത് സത് എന്ന മന്ത്രത്തിന്റെ വിശദമായ വിവരണവും നൽകുന്നു. ഏതു തരത്തിലുള്ള ആരാധനയാണ് ഒരു ആത്മാവിന് മോക്ഷം പ്രദാനം ചെയ്യുന്നത് എന്ന് ശ്രീകൃഷ്ണൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നു. ശ്രദ്ധാത്രയ വിഭാഗ യോഗത്തിലെ പതിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. അത സപ്തദശോധ്യായഃ ശ്രദ്ധാത്രയ വിഭാഗ യോഗഃ. ദേവദ്വിജാ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ച യത് സ്വാധ്യായാഭ്യാസനം ചൈവ വാങ്മയം തപ ഉച്യതേ. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹഃ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷത്തെ. സത്കാരമാനപൂജാർത്ഥം തപോദംഭേന ചൈവ യത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. മൂഢഗ്രാഹേണ ആത്മനോ യത്പീഡയാ ക്രിയത്തെ തപഃ പരസ്യോത്സാധനാർത്ഥം വാ തത്താമസമുദാഹൃതം. ദാതാവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയത്തെ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസം സ്മൃതം. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയത അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഓം തത്സദിതി നിർദ്ദേശോ ബ്രാഹ്മണസ്ത്രിവിധ സ്മൃതാഃ. ബ്രാഹ്മണസ്തേന വേദശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. തസ്മോദോമിത്യുദാഹൃത്യ യജ്ഞദാനതപക്രിയാ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. തദിധ്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയാ ദാനക്രിയാശ്ച വിവിധാഃ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ സദ്ഭാവേ സാധുഭാവേ ച സദിത്യോത്പ്രയുച്യത്തെ പ്രശസ്തേ കർമ്മണി തദാ സച്ഛബ്ദ പാർത്ഥയുച്യത്തെ യജ്ഞേ തപസി ദാനേ ച സ്ഥിതി സദിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോ വാഭിധീയത്തെ. അശ്രദ്ധയാ ഹുതം ദത്തം തപസ്തപ്തം കൃതം ച യത് അസതി അസദിത്യുച്യത്തെ പാർത്ഥ ന ച തത്പ്രേത്യ നോ ഇഹ. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണ അർജുന സംവാദേ ശ്രദ്ധാത്രയ വിഭാഗയോഗോ നാമ സപ്തദശോധ്യായഃ. നന്ദി.
സായിരാം. നന്നായിട്ട് പാരായണം ചെയ്തോട്ടോ മോളെ. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിനുണ്ടാവട്ടെ. നിങ്ങളുടെ കുടുംബത്തിലെല്ലാ ഐശ്വര്യവും ഭഗവാൻ ശ്രീകൃഷ്ണൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പാരായണം ചെയ്ത പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ആ പതിനേഴാം അധ്യായത്തിലെ ശ്ലോകങ്ങളുടെ ചെറിയ ഒരു സാരം ഗായത്രി ജി നായർ ആണ് ഇനി നമ്മളോട് പറയാൻ പോകുന്നത്. ഗായത്രി മിടുക്കി കുട്ടിയാണ്, എല്ലാ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യും, നല്ല ഭജനയൊക്കെ പാടും. ഏഹ് വളരെ വളരെ മിടുക്കിയ കുഞ്ഞിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംഭോ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനേഴ്, ശ്രദ്ധാത്രയ വിഭാഗയോഗം. ഈ അധ്യായത്തിലെ പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ശ്ലോകങ്ങളുടെ സാരമാണ് ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഭഗവാൻ യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയെല്ലാം മൂന്ന് തരത്തിലുണ്ട്, അതിനെ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അതിൽ മൂന്ന് തരം യജ്ഞങ്ങൾ നാം മനസ്സിലാക്കി. ഇനി ഭഗവാൻ പറയുന്ന മൂന്ന് തരം തപസ് എന്താണെന്ന് നോക്കാം. പതിനാലാമത്തെ ശ്ലോകം മുതലാണ് ഇത് ആരംഭിക്കുന്നത്. ഭഗവാൻ പറയുന്നു, ദേവന്മാർ, ബ്രാഹ്മണർ, ഗുരുക്കന്മാർ, ജ്ഞാനികൾ എന്നിവരെ പൂജിക്കുക, ദേഹം ശുദ്ധമായി വയ്ക്കുക, കപടമില്ലാതിരിക്കുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, അഹിംസയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ജീവിതം നടത്തുക, ഇതെല്ലാം ശാരീരികമായി ചെയ്യുന്ന തപസ്സാണ്. ആരെയും വേദനിപ്പിക്കാതെ വാക്കുകൾ പറയുക, സത്യം മാത്രം പറയുക, നന്മയായതിനെ പ്രിയങ്കരമായി സംസാരിക്കുക, ശാസ്ത്ര പഠനം, ശാസ്ത്ര പാരായണം, ജപം മുതലായവ ചെയ്യുക. ഇങ്ങനെ ഇതെല്ലാം ചെയ്യുന്നത് വാക്കുകൾ കൊണ്ടുള്ള തപസ്സാണ്. മനസ്സിന്റെ ശുദ്ധി, സൗമ്യഭാവം, മൗനം, ആത്മനിയന്ത്രണം എന്നിവ മനസ്സുകൊണ്ടുള്ള തപസ്സാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ മൂന്ന് തരം തപസ്സിനെ കുറിച്ച് പറഞ്ഞു: ശാരീരികം, വാചികം, മാനസികം. പിന്നീട് സത്വരജതമോ ഗുണങ്ങളെ കുറിച്ച് പറയുന്നു. അതായത് ഫലം പ്രതീക്ഷിക്കാതെ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുന്ന ശാരീരിക, വാചിക, മാനസിക തപസ്സിനെ സാത്വികം എന്ന് പറയുന്നു. അതുപോലെ ശാരീരിക, വാചിക, മാനസിക മാനസിക മാ മാനസിക തപസ് മറ്റുള്ളവരുടെ ആദരവും ബഹുമാനവും പ്രീതിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
ആ
അതായത് കുറെ ആഗ്രഹങ്ങളോട് കൂടെയാണ് ചെയ്യുന്നത് എങ്കിൽ അത് രാജസം. ദുരാഗ്രഹത്താലും അവിവേകത്താലും ശരീരത്തെയും മനസ്സിനെയും പീഡിപ്പിക്കുന്നത് മറ്റുള്ളവർ നശിക്കണം എന്ന ആഗ്രഹത്തോടെ ചെയ്യുന്ന നേരത്തെ പറഞ്ഞ മൂന്ന് തരം തപസ്സും താമസം എന്ന് ഭഗവാൻ പറയുന്നു. പിന്നീട് ഭഗവാൻ മൂന്ന് തരം ദാനത്തെയാണ് പറയുന്നത്. പ്രത്യുപകാരം പ്രതീക്ഷിച്ച് പ്രതീക്ഷിക്കാതെ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ വേണ്ട വിധം വേണ്ട വിധം ചെയ്യുന്ന ദാനം സാത്വികം. അതായത് ആർക്കാണോ ദാനം അർഹതപ്പെട്ടത് അവർക്ക് അത് വേണ്ട സമയത്ത് തന്നെ വേണ്ട രീതിയിൽ തന്നെ ചെയ്യുന്ന ദാനമാണ് സാത്വികം. പ്രത്യുപകാരം പ്രതീക്ഷിച്ച് ക്ലേശിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന ദാനത്തെ രാജസം എന്ന് പറയും. ഉചിതമല്ലാത്ത സമയത്ത്, അതായത് ദാനം മേടിക്കുന്ന ആളിന്റെ സമയം നോക്കാതെ നമ്മുടെ സൗകര്യമനുസരിച്ച് അർഹതയില്ലാത്ത ആൾക്ക് നിന്ദയോടെ ദാനം കൊടുക്കുന്ന പലരുമുണ്ട്. നിന്ദയോടെ ചെയ്യുന്ന ദാനം അതിനെ താമസം എന്ന് പറയും.
പിന്നെ ഭഗവാൻ ഓം തത് സത് എന്ന ബ്രൂ മൂന്ന് ബ്രഹ്മപദങ്ങളുടെ പ്രാധാന്യത്തെ പറയുന്നുണ്ട്. ശ്രേഷ്ഠരായവർ ശ്രേഷ്ഠരായവർ ഓം എന്ന ഉച്ചരിച്ചുകൊണ്ടാണ് യജ്ഞം, ദാനം, തപസ്, കർമ്മങ്ങൾ മുതലായവ ചെയ്യുന്നത്. തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് തപസ്, യജ്ഞം, ദാനം, തപസ് എന്നിവ മോക്ഷത്തെ ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠന്മാർ ചെയ്യുന്നു. അല്ലയോ പാർത്ഥ, സത് എന്ന പരമാത്മാവിന്റെ നാമം സത്യം, ശ്രേഷ്ഠം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. എല്ലാ മംഗളകർമ്മങ്ങളിലും സത് എന്ന പദം മഹാന്മാർ ഉച്ചരിക്കുന്നു. യജ്ഞത്തിലും ദാനത്തിലും തപസ്സിലുമുള്ള നിഷ്ഠയ്ക്ക് സത് എന്ന് പറയുന്നു. പരമാത്മാ പ്രാപ്തിയെ ലക്ഷ്യമാക്കി അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മങ്ങളും സത് എന്ന് പറയപ്പെടുന്നു. ഹേ പാർത്ഥ, ശ്രദ്ധയില്ലാതെ, അതായത് നല്ല പൂർണ്ണ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും മാത്രമല്ല എല്ലാ കർമ്മങ്ങളും അസത്താണ് എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ കർമ്മം ചെയ്താൽ ഇവിടെയും പരലോകത്തും ഒന്നും നേടാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. അതായത് വിശ്വാസമാണ് ഏറ്റവും പ്രധാനമായത്. വിശ്വാസത്തോടു കൂടെ വേണം എന്ത് കർമ്മവും ചെയ്യാൻ എന്നുള്ളതാണ് ഭഗവാൻ പ്രധാനമായും ഇവിടെ മനസ്സിലാക്കി തരുന്നത്. ഈ മണ്ഡലകാലത്ത് എനിക്ക് ഈ പ്രഭാഷണം ചെയ്യാൻ അവസരം തന്ന പരമേശ്വരൻ സാറിനും സ്വാമിയാർ മഠത്തിനും മറ്റു ഗുരുക്കന്മാർക്കും എൻ്റെ വിനീതമായ നന്ദി അറിയിക്കുന്നു.
ഗായത്രി കുട്ടി നല്ല സോഫ്റ്റ് ആയിട്ട് ഭംഗിയായിട്ട് പറഞ്ഞു തന്നല്ല കേട്ടോ. നന്നായിട്ട് മനസ്സിലാക്കണം ഈ പറഞ്ഞതൊക്കെ നന്നായിട്ട് കുഞ്ഞിന്റെ കുഞ്ഞിനത് മനസ്സിലായിട്ടുണ്ട്.
Thank you.
അത് കുഞ്ഞു പറയുമ്പോ തന്നെ അറിയാം. ഏ ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സായിരാം ടീച്ചറെ.
ഞാൻ പറയുന്ന സ്വാമിയാർ മഠത്തിലെ ഈ മക്കളൊന്നും ഇവിടെ എങ്ങും നിൽക്കുകയല്ല, അവരൊക്കെ അങ്ങ് പോവും, ടോപ്പിലേക്ക് പോവും. കാരണം മോളെത്ര ഭംഗിയായിട്ടാ മോളത് ഉള്ളി തട്ടി പറഞ്ഞു വരികയാണ്. ചുമ്മാ ഒരു പറച്ചിലല്ല, അത് കേൾക്കണവർക്കേ അതറിയാവുള്ളൂ. പാരായണമാണെങ്കിലോ അനന്യ അനന്യ പാരായണമല്ല, പ്രഭാഷണം ഒന്നിച്ചു കൊണ്ടുപോകാന്നുള്ള ചിന്തയില. അതുപോലെ തന്നെ ധ്യാനശ്ലോകം ചൊല്ലിയ മോള് വളരെ ഭംഗിയായിട്ട് ചൊല്ലി. മൂന്നുപേരും നല്ല രീതിയിൽ ചൊല്ലി. ഇപ്പൊ ഞാന് ചിന്മയാനന്ദ സ്വാമിജി എവിടെയോ പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഓർക്കുന്നുണ്ട്. ഈ വാക്കുകളില്ല അല്ല അതിന്റെ അർത്ഥം കിടക്കുന്ന ഇൻ ബിറ്റ്വീൻ the words എന്ന് സ്വാമിജി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുമ്പോ കുട്ടികൾക്ക് മനസ്സിലാകാനായിട്ട് ഭീഷ്മദ്രോണ തട, ഭീഷ്മദ്രോണയിലല്ല അർത്ഥം ഇരിക്കുന്നേ, അതിനിടയ്ക്കുള്ള സ്പേസിലാണ്. അങ്ങനെയാണ് അതിന്റെ അർത്ഥമെന്ന് സ്വാമിജി ചിന്മയാനന്ദ സ്വാമിജി പറഞ്ഞത് ഞാൻ എവിടെയോ വായിച്ച കാര്യമാണ്. അപ്പൊ ഇവരുടെ വാക്കുകളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ പ്രഭാഷണം, അവിടെ എന്താണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അത്ര ഭംഗിയായിട്ടാ അതാ ഉള്ളീന്നാണ് വരുന്നത്, മോളുടെ ഉള്ളീന്ന് വരുന്ന വാക്കുകളാണ്. വളരെ ഭംഗിയായിട്ടുണ്ട്. അതാ ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികൾ ഇവിടെ ഒന്നും നിൽക്കുകയല്ല, അവര് ഇതിനൊക്കെ ഉപരിയായിട്ട് ഓം തത്സതായിട്ട് മാറും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അത് തന്നെ
Thank you, teacher.
ചേട്ടാ.
ഇന്ന് ധ്യാനശ്ലോകം ചൊല്ലിയ വൈഭവവും പാരായണം നടത്തിയ അനന്യയും പ്രഭാഷണം നടത്തിയ ഗായത്രിയും അവരുടെ കർത്തവ്യം ഭംഗിയായിട്ട് നിർവഹിച്ചു, ഗുരുദേവന്റെ അനുഗ്രഹം കൊണ്ട്. ഇതിൻ്റെ സാരാംശത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ടീച്ചർ വിശദമായിട്ട് പറയുകയും ചെയ്തു. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ സംരക്ഷിക്കേണ്ട, കാത്തു സൂക്ഷിക്കേണ്ട, അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ് ഈ ശ്രദ്ധാത്രയ വിഭാഗയോഗത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അത് ശ്രദ്ധയോടുകൂടി നമ്മൾ ആചരിക്കേണ്ടത് ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. അതിൻ്റെ അർത്ഥം വിശകലനം ചെയ്ത് സ്വായത്തമാക്കി ജീവിതത്തിൽ ആചരിക്കുകയാണെങ്കിൽ എല്ലാ വിജയങ്ങളും സർവൈശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഒന്നും പഠിച്ചില്ലെങ്കിലും ഭഗവത്ഗീത പഠിക്കേണ്ടത് മനുഷ്യജീവിതത്തിൻ്റെ ഉന്നതിക്ക്, ഉത്കർഷത്തിന്, ജന്മസാഫല്യത്തിന് ഒഴിവാക്കാനാവാത്തതാണ്. അതുകൊണ്ട് എങ്ങനെയും സമയം കണ്ടെത്തി ഇത് പഠിക്കേണ്ടത് ആവശ്യമാണ്. കൂടുതൽ പഠിപ്പിക്കാനായിട്ട് പരമേശ്വര സാറിനെ കൂടുതൽ നിർബന്ധിച്ച് നിങ്ങൾ ആവുന്നത്ര പഠിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനെല്ലാവരും എല്ലാവർക്കും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. സൈറ.
ശാലമാമി.
Thank you.
മൂന്ന് പേരുടെയും നന്നായിരുന്നു. ഗായത്രി മോളോ വളരെ എക്സ്പ്ലനേഷൻ വളരെ നന്നായിരുന്നു കേട്ടോ. ഇതുപോലെ എല്ലാ എല്ലാ ഇതും പഠിക്കണം. എല്ലാ ഗീതയിലുള്ള എല്ലാ ശ്ലോകങ്ങളുടെ അർത്ഥം ഇതുപോലെ പഠിച്ചെഴുതി പഠിച്ച് നന്നായി നന്നായി വരണം കേട്ടോ മോളെ. പിന്നെ പാരായണം ചെയ്തവർ മോളും ധ്യാന ശ്ലോകം പറഞ്ഞവരും നല്ല എല്ലാവരും നല്ലോണം തന്നെ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ടീച്ചറിന്റെ പാർവതി ടീച്ചർ പറഞ്ഞതും മധുചേട്ടൻ പറഞ്ഞതെല്ലാം യോജിക്കുന്നു. എന്നുവെച്ചാൽ ഈ പിള്ളേരൊന്നും ഇവിടെ ഒന്നും നിൽക്കേണ്ടവരല്ല. ടീച്ചർ പറഞ്ഞത് വാസ്തവം തന്നെ, വാസ്തവം തന്നെയാണ്. വളരെ സന്തോഷമാണ് കുട്ടികളെല്ലാം ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നു. Okay, all the best. ഇതിനെല്ലാം കാരണഭൂതനായ അങ്ങേ പരമേശ്വരൻ സാറിനെയും വിശ്വനാഥൻ സാറിനെയും എല്ലാവരെയും വിശ്വനാഥ സാറിനെ എല്ലാവരെയും പ്രണമിക്കുന്നു. ഇതുപോലെ എല്ലാം നല്ലവണ്ണം മുന്നോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓൾ the best മോളു.
ഞങ്ങളൊക്കെ സ്വാമിയാർ മഠത്തിൽ നിന്ന് ജനിച്ചു വന്നവരാണ്. ഈ വിശാലാക്ഷി ഒക്കെ അവിടെയായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും. ടീച്ചറെ ടീച്ചറെയൊക്കെ മറക്കാൻ പറ്റുമോ? ടീച്ചറൊക്കെ ഇപ്പൊ കുറച്ച് ദിവസം മാറി നിൽക്കുന്നേ ഉള്ളൂ. ടീച്ചർ ഇങ്ങനെ എല്ലാം അതെ, ടീച്ചർ ഗീതയെ ഗീത അങ്ങ് ഉള്ളിലോട്ടാക്കി വെച്ചിരിക്കല്ലേ ടീച്ചർ.
ഞാനിപ്പോ ഇങ്ങനെ മാറി എന്നുള്ളതേ ഉള്ളൂ. അത് ഇവിടെ വന്നോണ്ട്, ഇതിലേക്ക് വന്നോണ്ട് പിന്നെ അങ്ങോട്ട് പഠിച്ചില്ല.
അതായത് കുഞ്ഞുങ്ങളുടെ വലിയൊരു ഭാഗ്യം എന്താ വെച്ചാൽ
പിന്നെ തീർച്ചയായിട്ടും ഇതുപോലെ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ ഒപ്പീനിയൻ.
തിരക്കിനിടയ്ക്ക് ടീച്ചർ വന്ന് കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നല്ലോ, ഏറ്റവും അധികം സന്തോഷമുണ്ട്.
അതെ,
എനിക്കൊക്കെ വളരെ സന്തോഷമാണ് അക്കാര്യത്തിൽ.
പിന്നെ വലിയ വലിയ ആൾക്കാരെ തന്നെ ഇതുപോലെ കേൾക്കുന്നത് വളരെ സന്തോഷമാണ്.
ഇങ്ങനെയുള്ള ആ കുഞ്ഞുങ്ങളെ ഭാഗ്യം ചെയ്ത കുട്ടികളാ, അതുകൊണ്ടാണത് സംഭവിക്കുന്നത്. ആ
തീർച്ചയായിട്ടും സാറേ. Okay, all the best. നമസ്കാരം.
അതൊക്കെ ഇതൊക്കെ ഒരു അനുഗ്രഹമാണ് നമ്മുടെ. അവിടെ നമ്മൾ ചിന്തിച്ചാ മതി. ഈ അനുഗ്രഹം കിട്ടുമ്പോ ഓർത്താ മതി നമ്മള് നമ്മൾ അനുഗ്രഹീതരാണ്, ശ്രീമദ് ഭഗവത്ഗീതയിലൂടെ അനുഗ്രഹീതരാണ് എന്ന് നമ്മൾ ചിന്തിക്കണം.
നാളത്തെ പ്രോഗ്രാം, നാളെ പതിനെട്ടാം അധ്യായം തുടങ്ങുകയാണ്. നാളെ പ്രാർത്ഥനാ ശ്ലോകം ചൊല്ലുന്നത് ത്രിദേവ് ആൻഡ് തസ്വിക. പതിനെട്ടാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യുന്നത് ദിപ്സ. പ്രഭാഷണം നടത്തുന്നത് ശ്രുതിമോൾ. എല്ലാവരും ഇന്നത്തെ പോലെ തന്നെ നേരത്തെ കയറി കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അനുഗ്രഹിക്കുക. എല്ലാവർക്കും സായിറാം. ഇനി കുഞ്ഞുങ്ങൾക്ക് പറയാം കേട്ടോ, ഗായത്രിയുടെയൊക്കെ അഭിനന്ദനങ്ങൾ അറിയിക്കാവേ കുട്ടികൾക്ക്.
എല്ലാരും നന്നായിട്ട് അവതരിപ്പിച്ചു. Thank you. പറഞ്ഞു. എല്ലാവരും വളരെ ഭംഗിയായി.